Hi friends, welcome back to Martha Mariyam Vibes. ഇന്നെനിക്ക് ഓഫായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വലിയ ഇൻഫർമേറ്റീവായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെല്ലാവരും ഇന്നിപ്പോൾ ജർമ്മൻ പഠിക്കാനായിട്ട്, അതായത് B2 പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട് ജർമ്മനിയിൽ. നേഴ്സിംഗ് പഠിക്കാനായിട്ട് പിള്ളേർക്ക് വരാം, അതുപോലെ നേഴ്സുമാർക്ക് നേഴ്സിംഗ് ജോലിക്ക് വേണ്ടിയിട്ട് വരാം പിള്ളേർക്ക്. സോ ടെൽക്ക് exam എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അതിന് നമ്മൾ എന്നൊക്കെ ശ്രദ്ധിക്കണമെന്നുമാണ് ഞാനിന്ന് പറയാൻ പോണത്. ആദ്യമായിട്ട് ലേസനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. Lesen എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലേസനെ തന്നെ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൽക്ക് ലേസനകത്താണ് ഈ ഗ്ലോബൽ ഫെർസ്റ്റേൺ എന്നാണ് പറയുന്നത്. ഗ്ലോബൽ ഫെർസ്റ്റേനകത്ത് അതാണെങ്കിൽ ശരിക്കും 25 മാർക്കാണ് ഗ്ലോബൽ ഫെർസ്റ്റേനകത്ത് നമ്മൾ മേടിക്കേണ്ടത്. 15 മിനിറ്റിനുള്ളിൽ നമ്മളത് ആൻസർ ചെയ്യണം. അതിനകത്ത് നമ്മൾക്ക് 1 മുതൽ 5 വരെയുള്ള പാരഗ്രാഫുകൾ തന്നിരിക്കും. ആ പാരഗ്രാഫ് 1 മുതൽ 5 വരെ ഓരോരോ ചെറിയ പാരഗ്രാഫായിട്ട് തന്നിരിക്കും. അതിന്റെ കൂട്ടത്തിൽ തന്നെ ABCD എന്ന് പറയുന്നൊരു ABCD എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. വെയിറ്റ്
കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഗ്ലോബൽ ഫെർസ്റ്റേൻ ആണ്. ഗ്ലോബൽ ഫെർസ്റ്റേനകത്ത് നിങ്ങൾക്ക് 5 പാരഗ്രാഫുകൾ തന്നിരിക്കും. 5 പാരഗ്രാഫിനകത്ത് നിങ്ങൾക്ക് A B C D E F G H I J എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറേ ഹെഡിങ്സ് കൊടുത്തിട്ടുണ്ടല്ലേ. ഈ ഹെഡിങ്സിനകത്ത് ഈ പാരഗ്രാഫിന് ഏതായിരിക്കും ചേർന്നത് എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം. ഈ 5 പാരഗ്രാഫിലും ഏതായിരിക്കും ചേർന്നത് എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം. അത് 15 മിനിറ്റാണ് നിങ്ങളിത് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. ഓരോ ആൻസറിനും 5 പോയിന്റ് വെച്ചാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ടോട്ടൽ 25 പോയിന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ടാമത്തേത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ഫെർസ്റ്റേനാണ്. ഡീറ്റെയിൽ ഫെർസ്റ്റേനകത്താണെങ്കിൽ അത് നിങ്ങൾ ചെയ്യാനെടുക്കേണ്ട മിനിറ്റ് എന്ന് പറയുന്നത് 20 മിനിറ്റാണ്. 5 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 2 പാരഗ്രാഫ് ഇവിടെ തന്നിരിക്കും. 5 മൾട്ടിപ്പിൾ കണ്ടോളൂ, 5 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കിട്ടും. അത് നിങ്ങൾ 20 മിനിറ്റ് സമയമാണ് എടുക്കേണ്ടത്. ഓരോന്നിനും 5 പോയിന്റ് വെച്ചാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ മൂന്നാമത് ടൈൽ എന്ന് പറയുന്നത് സെലക്റ്റീവ് ഫെർസ്റ്റേൻ ആണ്. ഇതിനും നിങ്ങൾ 20 മിനിറ്റ് ടൈമാണ് എടുക്കേണ്ടത്. അതിനകത്ത് നിങ്ങൾക്ക് 10 Aufgabe ഉണ്ടായിരിക്കും, 10 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഇവിടെ കുറേ ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കാണും, കുറേ ഓരോന്നിന്റെ പരസ്യങ്ങളും കാര്യങ്ങളും. അപ്പം ഇവിടെ നിങ്ങൾ കണ്ടില്ലേ ഓരോന്നും കൊടുത്തേക്കണം. ഇതിലേതാണ് അതിന് ചേരുന്നത് നോക്കിയിട്ട് എഴുതണം. 10 എണ്ണം നിങ്ങളങ്ങനെ ഫില്ല് ചെയ്യണം. അപ്പം ഓരോന്നിനും നിങ്ങൾക്ക് 2.5 2.5 പോയിൻറ്റ് വീതമാണ് കിട്ടുന്നത്. ടോട്ടൽ 25 പോയിന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാണ് സെലക്റ്റീവ് ഫെർസ്റ്റേൻ. പിന്നെ ഇത് സ്പ്രാഹ് ബൗസ്റ്റേനെയാണ്. രണ്ടാമത്തെ ടൈൽ എന്ന് പറയുന്നത് സ്പ്രാഹ് ബൗസ്റ്റേനാണ്. സ്പ്രാഹ് ബൗസ്റ്റേനകത്തത് രണ്ടെണ്ണം ഉണ്ട്. സ്പ്രാഹ് ബൗസ്റ്റേന് 1 ഉണ്ട്, 2 ഉണ്ട്. 1 എപ്പോഴും ഈസി ആയിരിക്കും. അപ്പം നിങ്ങൾ സ്പ്രാഹ് ബൗസ്റ്റേന് 1-നകത്ത് നിങ്ങൾക്ക് 15 മിനിറ്റ് ആയിരിക്കും കിട്ടുന്നത്. ആ 15 മിനിറ്റിനുള്ളിൽ നിങ്ങൾ 15 Punkt നിങ്ങൾക്ക് കിട്ടും. അത് ഓരോന്നത്തിനും 1.5 മാർക്ക് വീതമാണ് കിട്ടുന്നത്. 1.5 മാർക്ക് വീതം. ഇത് വളരെ ഈസിയാണ്. ഗ്രാമറൊക്കെ അറിയാവുന്നവർക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ഉത്തരം ചെയ്യാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ Sprachbausteine എന്ന് പറയുന്നത് ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഇതും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് 10 Aufgabeയാണ് അതിനകത്ത് ഉണ്ടായിരിക്കുക. 1.5 മാർക്ക് വീതമാണ് ഇത് ഓരോന്നിനും കിട്ടുക. ടോട്ടൽ 15 മാർക്കായിരിക്കും. ടോട്ടൽ കിട്ടാൻ പോണ 20 പോയിന്റ് ആയിരിക്കും. ഹായ്, ഇനി ഞാൻ നിങ്ങളോട് കുറച്ച് ടിപ്സാണ്. അത് lesen എങ്ങനെ പെട്ടെന്ന്, lesen വിഷമമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട്, അതായത് lesen ചെയ്തിട്ടും ഒട്ടും പാസ്സാകുന്നില്ല, എനിക്ക് മാർക്ക് കിട്ടുന്നില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി കുറച്ച് ടിപ്സാണ് ഞാൻ പറയാൻ പോണത്. ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തതാണ്, എനിക്കതിന് ഫലം കിട്ടുകയും ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. അതായത് ചിലർക്ക് ടൈം കിട്ടത്തില്ല lesen ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഒരുപാട് ടൈം കിട്ടും, പിന്നെ നമ്മൾക്ക് വീണ്ടും അത് ഒന്നും കൂടെ നോക്കാനും ഒക്കെ വളരെ ഈസിയാണ്. അപ്പം ആദ്യം നിങ്ങൾക്ക് എളുപ്പമുള്ള സാധനം നിങ്ങൾ ചെയ്യുക. എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പമുള്ളത് Sprachbausteine 1 ആണ്. അപ്പോൾ ഇതിനുള്ള ടൈം എന്ന് പറയുന്നത് 15 മിനിറ്റാണ്. ആ 15 മിനിറ്റ് ഇത് നിങ്ങൾ ആദ്യം എളുപ്പമുള്ള സാധനം നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് ഇത് 15 മിനിറ്റാണ് Sprachbausteine 1-നുള്ളത്. അത് നിങ്ങൾ ഒരു 10 മിനിറ്റ്, ഏകദേശം ഒരു 5-8 മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളൊരു 15 മിനിറ്റിലെ സാധനം 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ 5 മിനിറ്റ് നിങ്ങൾക്ക് അവിടെ ലാഭമാണ്. പിന്നെ നിങ്ങൾ നെക്സ്റ്റ് Sprachbausteine 2 ചെയ്യുക. അതിന് നിങ്ങൾക്ക് ടോട്ടൽ വേണ്ടത് 20 മിനിറ്റാണ്. പക്ഷെ നിങ്ങൾക്കതൊരു 10-15 മിനിറ്റിലുകൊണ്ട് സാധിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും 10 മിനിറ്റ് നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടി ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് പിന്നെ നിങ്ങൾ എടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഞാൻ ചെയ്തേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത് അത് കഴിഞ്ഞാൽ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ ചെയ്തത് ഇതായിരുന്നു. അതായത് രണ്ടാമത്തെ Lesefs, അതായത് ഡീറ്റെയിൽ ഫെർസ്റ്റേൻ, അതാണ്. അത് നമ്മൾക്ക് ചെയ്യാൻ വേണ്ട സമയം എന്ന് പറഞ്ഞാൽ 20 മിനിറ്റാണ്. 20 മിനിറ്റാണ്, 20 മിനിറ്റാണ്. ഇതിപ്പോൾ 2 പാരഗ്രാഫ് നമ്മൾക്ക് വായിച്ചിട്ടുണ്ട്. ഈ അഞ്ചെണ്ണത്തിലും ഉത്തരം ചെയ്യാം. അപ്പം അത് ചെയ്യുക. ഓരോരുത്തരുടെയും, അതായത് lesen ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും ഏതാണ് അവർക്ക് ഈസി ആയിട്ടുള്ളത്. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ ലക്ഷ്യം എന്ന് തോന്നുന്നു, ലക്ഷ്യം ഇതിനകത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾക്ക് ടൈം സേവ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ വിഷമമായ സാധനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമയം എങ്ങനെ ചിലവഴിക്കാം എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ 20 മിനിറ്റ്, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ സമയം കൂടുതൽ കിട്ടില്ല, അവിടെ ഒരു 10 മിനിറ്റ് എക്സ്ട്രാ കിട്ടിയില്ലേ? അപ്പം ആ സമയം 20 മിനിറ്റ്, ഇതിന് 20 മിനിറ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ ഇതിന് നിങ്ങൾക്ക് കുറച്ച് സമയം എടുക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ടൈം എപ്പോഴും എല്ലാത്തിനും നിങ്ങൾ മേളിലൊരു ചെറിയ ഇതിൽ എഴുതി വെക്കുക, എത്ര ടൈം ഇത് നിങ്ങൾ എടുക്കുന്നു എന്നുള്ളത്. അത് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. എനിക്ക് കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് വിചാരിക്കണു. കാരണം ലേസനൊക്കെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ഉപകാരപ്പെടും. കാരണം ലേസന് സമയം കിട്ടുന്നില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.